ഒരു കൗമാരക്കാരൻ സ്റ്റേജിൽ നിന്ന് പാടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് realty ഷോകളുടെ തുടക്കകാലത്തെ Amrita T V super star two ആണ് വേദി. ശിവാജിയിലെ വാജി വാജി എന്ന ഗാനമാണ് എറണാകുളത്ത് നിന്നെത്തിയ പയ്യൻ പാടുന്നത്. പാടി വന്നപ്പോൾ വരികൾ എവിടെയോ മറന്നുപോയി. കവിതകളെല്ലാം തവിടുപൊടി എന്നൊക്കെ പാടിക്കളഞ്ഞു. എല്ലാം തവിടുപൊടിയായല്ലോ മോനെ എന്നായിരുന്നു ജഡ്ജായിട്ടിരുന്ന alphonse joseph ഇന്റെ കമന്റ്. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോഴും ആ വീഡിയോ ചിരി പടർത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് ഇനി കാണാൻ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്നുവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേ ഷോയിലെ ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ ഇത്തരം അബദ്ധങ്ങൾ നിറഞ്ഞ വീഡിയോയാണ് ഇന്നും ട്രെൻഡ് ലിസ്റ്റിൽ നിൽക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായി വന്ന് അന്ന് തലകുനിച്ചു മടങ്ങിയവരൊക്കെ അവിടെ വെച്ച് സംഗീതം വിട്ടുകാണുമോ? അങ്ങനെ സംശയിക്കുന്നവർ ഇൻസ്റ്റഗ്രാമിൽ കയറി kannan musician എന്ന അക്കൗണ്ടിൽ കയറി നോക്കണം. അന്ന് തവിടുപൊടിയായി പോയ പയ്യൻ ഇന്ന് ആള് പുലിയാണ്. super star വേദിയിൽ പൊളിഞ്ഞുപോയ അതേ വാജി വാജി തന്നെ പാടി കണ്ണൻ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്.
வாஜி என் ஜீவன் சிவாஜி வாஜி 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 என் ஜீவன் சிவாஜி.
ജീവിതം തന്നെ പഠിപ്പിച്ചത് മതിലിനു പിന്നിൽ ഓടിയൊളിക്കാതെ അതിനെ അഭിമുഖീകരിക്കാനാണെന്നാണ് കണ്ണൻ കുറിച്ചിരിക്കുന്നത്.
அன்பாய் மாலையிடு, அழகாய் சாணையிடு, உன்னான் வாசனை என் மேனியில் நீ பூசிவிடு. அடிநெட்டை நிலவேரட்டை திமிரே நெஞ்சில் முட்டிக்கொள்ளு.